Parade! Close order, march! Parade will march past in column of three. Number one and platoon, left, left.
കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
സാമൂഹ്യ പ്രതിബദ്ധതയും ഉത്തരവാദിത്ത ബോധവും ഏറ്റെടുത്ത് പ്രവർത്തിക്കുമ്പോഴും നമ്മളോടൊപ്പമുള്ള വിദ്യാർത്ഥികളെ കൂടി സാമൂഹ്യ നന്മയിലും സാമൂഹ്യ പ്രതിബദ്ധതയും ഉടൽ ഊട്ടി വളർത്തുന്നതിനുള്ള ഉത്തരവാദിത്തം കൂടി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ നമുക്കറിയാം, ഇന്നത്തെ തലമുറ സാമൂഹ്യ പ്രതിബദ്ധതയോ സ്വന്തം താല്പര്യങ്ങൾ മാത്രം സംരക്ഷിച്ച് സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ഇന്ന് കാണുന്ന ചുറ്റുപാടുകളിലെ അനീതിയും ഒക്കെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന നിലയിൽ നിങ്ങളുടെ മാനസികമായ ഒരു തയ്യാറെടുപ്പുകൾ കൂടി ഇത്തരം പ്രവർത്തനത്തിലൂടെ നേടേണ്ടതായിട്ടുണ്ട്. സമൂഹത്തിൽ ഇന്ന് കാണുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹം സ്കൂളുകളിൽ വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് വളരെ വലിയ മോശമായ ചുറ്റുപാടുകളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷം. ഇന്നിവിടെ നമ്മൾ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു, അല്ലേ? സാമൂഹ്യ നിങ്ങളെ ഉത്തരവാദിത്ത ബോധം പ്രഖ്യാപിത നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകും എന്ന പ്രതിജ്ഞ. അപ്പോൾ പ്രഖ്യാപിത നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലൂടെ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ, ആ അവകാശങ്ങൾ നമ്മൾ സ- സംരക്ഷിക്കപ്പെടുന്നതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് ഇന്നുണ്ടാകുന്ന മൂല്യച്യുതിയും ആ വിദ്യാർത്ഥി സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ തീർത്തും അവഗണിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ നന്മയ്ക്കും വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിലൂടെ സാമൂഹ്യ നന്മയിലൂടെ നിങ്ങളുടെ കലാകായിക രംഗങ്ങളിലൂടെ സാമൂഹ്യ പ്രതിബദ്ധത നിലനിർത്തി പോകുന്ന ഒരു വിദ്യാർത്ഥി സമൂഹമായി എസ് പി സി കേഡറ്റുകൾ മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.